ഹലോ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. എനിക്ക് സുഖമാണ്. പിന്നെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലായിടത്തും മഴയും വെള്ളവും ഒക്കെ ആയിട്ട് എല്ലാവരും അങ്ങ് കഷ്ടപ്പെടുകയാണ്. ചിലയിടത്തൊക്കെ ഭയങ്കരമായ ചുഴലിക്കാറ്റ് മൂലം ചില സ്ഥലങ്ങളിലെല്ലാം പോസ്റ്റൊക്കെ ഒടിഞ്ഞു വീണ് മരങ്ങളെല്ലാം വീണ് കറണ്ടും എല്ലാം പോയി. കുറേ കൂട്ടുകാർ അങ്ങനെ ബുദ്ധിമുട്ടുന്നുണ്ട്. പിന്നെ ചിലയിടത്തെല്ലാം വെള്ളം കയറി അത് ആകപ്പാടെ ബുദ്ധിമുട്ട്. പിന്നെ മരങ്ങളെല്ലാം ഒടിഞ്ഞു വീണ് ഉണ്ടാകുന്നത്. എല്ലായിടത്തും നാട് മൊത്തത്തിൽ നശിച്ചുകൊണ്ടിരിക്കുന്ന കണക്കാണ് തോന്നുന്നത്. ഇങ്ങനെ ഒരു മഴ ഇങ്ങനെ മുമ്പൊക്കെ പണ്ട് മഴ പെയ്യുമ്പോൾ ഇങ്ങനെ കണ്ടിന്യൂറ്റി ഉണ്ടായിരുന്നെങ്കിൽ ഇങ്ങനത്തെ ഇത്രയും കണ്ടിന്യൂറ്റിയും അതുപോലെ തന്നെ ഇങ്ങനെ തുള്ളിക്കൊരു കൂടം പേമാരിയുമായിട്ടുള്ളത് അങ്ങനെ വലുതായിട്ട് കാണത്തില്ലായിരുന്നു. പെയ്യും അങ്ങ് തീരും. ഇതിപ്പം കണ്ടിന്യൂസ് അങ്ങ് പെയ്ത് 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 ഇപ്പം എന്തായാലും ദുരിതപ്പെയ്ത്തായിക്കൊണ്ടിരിക്കുക. സത്യം പറഞ്ഞാൽ അങ്ങ് പേടിയാണ്. കാറ്റടിക്കുന്നതാണ് ഏറ്റവും പേടി. അങ്ങനെ എല്ലാവരും ദുഃഖത്തിലും ദുരിതത്തിലുമായിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇന്ന് വൈകുന്നേരത്ത് ഒരു ശാന്തി, കുറച്ച് നേരം ശാന്തമായിട്ട് നിൽക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു കുറച്ച് മുമ്പ് ചെറുതായിട്ടൊന്ന് പെയ്തെങ്കിലും ഇപ്പം പെയ്തൊഴിഞ്ഞ് നിൽക്കുന്നു. ഇങ്ങനെ നിന്നാലും മതിയായിരുന്നു. അന്നേരം ഈ കയറിയ വെള്ളമെല്ലാം അങ്ങ് ഇറങ്ങുകയും ചെയ്യും, കുറേ ദുരിതം കുറയുകയും ചെയ്യുമായിരുന്നു. ഇതൊക്കെയാണ് കാര്യങ്ങൾ കൂട്ടുകാരെ. എല്ലായിടത്തും പ്രശ്നങ്ങളാണ്. പിന്നെ വീഡിയോസ് ഇടുന്നതിനൊന്നും ഇപ്പോൾ ഒരു താല്പര്യമില്ല. പിന്നെ കുറച്ച് ദിവസമായില്ലേ കണ്ടിട്ടെന്ന് വിചാരിച്ച് ആണ് പിന്നെ ഇടാമെന്ന് വിചാരിച്ചത്. വീഡിയോ ഇടുന്നതിനോട് ഒരു ഇൻട്രസ്റ്റും ഇല്ല. കാരണം പ്രത്യേകിച്ചെന്നും പറയുന്ന കണക്ക് തന്നെ. അത് കാരണം ഞങ്ങൾ മടിയാണ്. ഇന്ന് പിന്നെ ഒരു ഷോർട്ട് ഇട്ട് ഇപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ഉറങ്ങുന്നതിന് മുമ്പ് ഒരെണ്ണം ഇടാമെന്ന്, അങ്ങനെ ഇട്ടെന്നേ ഉള്ളൂ. എല്ലാവർക്കും പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? ഞാൻ എൻ്റെ ബാക്കി കൂട്ടുകാരുടെയൊക്കെ ചാനലുകളിരുന്നിങ്ങനെ മാറി മാറി കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഞാനിട്ട വീഡിയോ എല്ലാവരും കണ്ടെന്ന് വിചാരിക്കുന്നു. കുറച്ച് പേരൊക്കെ കാണൂ. കാണുന്നവർ കാണട്ടെ എന്നും പറഞ്ഞ് ഞാൻ എൻ്റെ രീതിയിൽ മുന്നോട്ട് പോകുന്നു. പിന്നെ ഇപ്പോഴത്തെ വിശേഷമെന്ന് വെച്ചാൽ ഇപ്പം പെണ്ണുങ്ങളെല്ലാം ബുദ്ധിമുട്ടിലാണ്. കാരണം മീനിൻ്റെയൊക്കെ ഇപ്പോൾ ഉപയോഗിക്കാതിരിക്കുന്നത് മൂലം രാവിലെ എന്ത് വീട്ടിൽ കറി വയ്ക്കുമെന്നൊക്കെയുള്ള ചിന്താക്കുഴപ്പങ്ങളൊക്കെയാണ്. ചില ആളുകളൊക്കെ മീൻ കൂട്ടിയേ കഴിക്കൂ ഫുഡ്. അപ്പോൾ എന്ത് ചെയ്യും? മീനിപ്പോൾ ഉപയോഗിക്കരുതെന്നും പറയുന്നുണ്ട്. കടപ്പുറത്ത് എല്ലാവരും ദുരിതത്തിലും എല്ലാം ആണ്. എല്ലായിടത്തും പ്രശ്നങ്ങളാണ്. മീൻ പാടെ ഉപേക്ഷിക്കാനും വയ്യ, വാങ്ങിക്കാതിരിക്കാനും വയ്യ. അങ്ങനെയൊക്കെയുള്ള ഓരോ പ്രശ്നത്തിലാണ്. ഞാൻ മാത്രമല്ല, എല്ലാവരും. പിന്നെ ഒരു വിശേഷവും ഇല്ല, അതുകൊണ്ട് ഞാൻ വെക്കുന്നു. എല്ലാവർക്കും ഗുഡ് നൈറ്റ്.